ഹായ്, നമസ്കാരം. ഞാൻ ശിലാ സന്തോഷ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് വളരെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. മുന്നൂറ്റി അൻപതിൽ പരം നാടൻ പശുക്കൾ ഉള്ള ഒരു ഫാമാണ്. വളരെ അത്ഭുതകരമാണ് നമ്മളവിടെ ചെന്ന് കണ്ടാൽ. കാരണം അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ വില വരെയുള്ള നാടൻ പശുക്കളാണ് അവിടെ ഉള്ളത്. ഇന്ത്യയിൽ പല സ്ഥലത്ത് നമ്മൾ പോയാലും ചിലപ്പോൾ വർഷങ്ങളെടുക്കും ഇത്രയും പശുക്കളെ ഒന്നിച്ച് കാണാൻ. അത്ര വളരെ റെയറായിട്ടുള്ള പശുക്കളുടെ ഒരു ഫാമാണ് നമ്മുടെ ഗ്രീൻ ആർട്ട് വിഷൻ ചാനലിൽ കാണുന്നത്. ഇത് ഇന്ന് ആങ്കർ ചെയ്യുന്നത് ലോകത്തിലെ ഏറ്റവും സ്പീഡ് ഏറിയ കാർട്ടൂണിസ്റ്റ് ജിതേഷിയാണ്. അപ്പം നമുക്ക് ഈ വീഡിയോ കാണാം.
നമ്മുടെ കൊച്ചു കേരളത്തിൽ മുന്നൂറ്റി അൻപതിലേറെ നാടൻ പശുക്കളുള്ള ഒരൊറ്റ സ്ഥലമേ ഉള്ളൂ. അത് പത്തനംതിട്ട ജില്ലയിൽ എഴുമറ്റൂരിൽ അജയകുമാർ വല്യുഴത്തലിൻ്റെ നാടൻ പശുക്കളുടെ ഈ സങ്കേതമാണ്. അമൃതധാര എന്നാണ് ഈ ഗോശാലയുടെ പേര്. വ്യത്യസ്തമായ ബ്രീഡുകൾ, കാണാൻ അഴകുള്ള കൊമ്പിൻ്റെ വമ്പത്തം കൊണ്ട് അഴകേറിയ കൊമ്പുകളുള്ള കാങ്കരജ് എന്ന ബാഹുബലിയിലൂ സിനിമയിലൂടെ ശ്രദ്ധേയായ പശു ബ്രീഡാണ് കാങ്കരജ്. ആ കാങ്കരജുണ്ട്. കാങ്കരജിൻ്റെ കൊമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഈ എന്തോ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള കൊമ്പാണ്. അതുപോലെ നെറ്റിയുടെ മേൽനെറ്റിയുടെ ആ അഴക് കൊണ്ട്, വിസ്താരമുള്ള നെറ്റി അഴക് കൊണ്ട് നമ്മളെ ശ്രദ്ധ ശ്രദ്ധ ആകർഷിക്കുന്ന, ചെവിയുടെ നീളം കൊണ്ട് ശ്രദ്ധ ആകർഷിക്കുന്ന ഗീർ വനമേഖലകളിൽ, ഗുജറാത്തിലെ ഗീർ വനമേഖലകളിൽ ഉള്ള ഗീർ എന്ന സ്ഥലത്തിൻ്റെ പേര് തന്നെ, സിംഹങ്ങൾ വാഴുന്ന ഗീർ വനത്തിൻ്റെ പേര് തന്നെ സ്വന്തം പേരിനോടൊപ്പം സ്വന്തമാക്കിയ ഗീർ പശുക്കൾ ധാരാളമായിട്ട് ഇവിടെയുണ്ട്. അതുപോലെ സഹിവാളുണ്ട്. പല തരത്തിലുള്ള വ്യത്യസ്തമായ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത തരത്തിലുള്ള നാടൻ ബ്രീഡുകൾ മുതൽ നമ്മുടെ നാടിൻ്റെ അഭിമാനമായ വെച്ചൂർ പശു മുതൽ അതുപോലെ ലക്ഷ്മി പശു എന്ന് പറഞ്ഞ ഏറ്റവും കുഞ്ഞ് അതിമനോഹരിയായ ലക്ഷ്മി പശു വരെ എത്ര തരത്തിലുള്ള ബ്രീഡുകളാണ് ഇവിടെ ഉള്ളതെന്നറിയാം. അപ്പോൾ ഇതൊന്നും വന്ന് കാണുക തന്നെ ചെയ്യണം. കാര്യം ഇത്തരത്തിലുള്ള അറിവുകൾ, വ്യത്യസ്തമായ കാർഷിക സംസ്കൃതിയുടെ അറിവ് പകരുന്ന ഒരിടമാണ് ശ്രീ അജയകുമാർ വല്ലുഴത്തലിൻ്റെ ഈ ഫാം എന്ന് പറയുന്നത്. ഇത് ലാഭത്തോടു ലാഭേച്ഛയോടുകൂടി നടത്തുന്ന ഒരു സംരംഭമല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് കുറേയേറെ ഫോറിൻ ബ്രീഡുകളെ, എച്ച് എഫിനെയോ ജേഴ്സിയോ ഒക്കെ നിർത്തിയാൽ മതി. ഇത് അദ്ദേഹത്തിന് ഇതിനോടുള്ള ഒരു പാഷൻ, അദ്ദേഹം മസ്കറ്റിലായിരിക്കുമ്പോഴും പശുവിനെ വളർത്തിയിട്ടുള്ള വ്യക്തിയാണ്. ജൈവ കൃഷിയോടും നാടൻ പശുക്കളോടുമുള്ള ഒരു കമ്പം കാരണമാണ് അദ്ദേഹം ഈ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇന്ത്യ ഗവൺമെൻറ് ഏറ്റവും മികച്ച പശുക്കളെ സംരക്ഷിക്കുന്ന വ്യക്തിക്കുള്ള കാമധേനു പുരസ്കാരം, ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കാമധേനു പുരസ്കാരം മുമ്പ് അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സാംസ്കാരിക സായന്തനങ്ങളൊക്കെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം. ഏതായാലും വ്യത്യസ്തമായ ഒരുപാട് കന്നുകാലി ബ്രീഡുകളെ കൊണ്ട് സമൃദ്ധമാണിത്. കുറച്ച് ആടുവർഗ്ഗങ്ങളും അതും വളരെ കൗതുകമുള്ള കനേഡിയൻ ബ്രീഡുകൾ, കനേഡിയൻ ഡ്വാർഫിൻ്റെ കുറച്ച് ആടുകൾ അവിടെ ഉണ്ട്. അങ്ങനെ നല്ല രസമുള്ള ഒരു പ്രദേശം. ഈ കുറേ ഏക്കർ കണക്കിന് സ്ഥലം എടുത്തിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ വരാൻ വരിക എന്ന് പറയുന്നത് ഒരു പുതിയ മേഖലയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കാർഷിക മേഖലയുടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പശു വളർത്തലിനെ കുറിച്ചൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ ഗോശാല. പൂങ്കന്നൂർ ലക്ഷ്മി എന്ന അപൂർവത്തിൽ അപൂർവമായ ബ്രീഡാണ്. ഇതിന് അഞ്ച് ലക്ഷം രൂപ വരെ ഒരു പശുവിന് വിലയുണ്ട്. പക്ഷേ ഒന്നോ ഒന്നര ലിറ്റർ പാൽ കൂടെ ഒന്നും ഇതിന് പ്രതീക്ഷിക്കാൻ വേണ്ട. പക്ഷെ അത്ര ശുദ്ധവും രുചികരവും ഗുണമേന്മയുള്ളതുമായ പാലാണ് തനി നാടൻ വർഗമായ പൂങ്കന്നൂർ ലക്ഷ്മി എന്ന അതിമനോഹരിയായ ഈ പശു വർഗത്തിൻ്റെ പാലെന്ന് പറയുന്നത്. അപ്പോൾ ഒരു പശുവിന് നാല് ലക്ഷം രൂപ, ഇത്രയും ഒരു കുഞ്ഞു പശുവിന് നാല് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ ഇതിൻ്റെ ഒരു മഹത്വം എന്തുവാന്ന്. അത് ഇതിനെ കണ്ടു കിട്ടാൻ വലിയ പ്രയാസമാണ്. ഇത് നമ്മുടെ ശ്രീകൃഷ്ണൻ്റെയൊക്കെ ചിത്രങ്ങൾ കാണുമ്പോൾ അതിനകത്ത് സൈഡിൽ നിൽക്കുന്ന പശു എന്ന് പറയുന്നത് ഈ പൂങ്കന്നൂർ ലക്ഷ്മിയാണെന്നാണ് പറയുന്നത്. അതിനെ മോഡലാക്കിയിട്ടാണ് ആ ചിത്രങ്ങളൊക്കെ വരഞ്ഞിരിക്കുന്നത്. അതൊക്കെ ഏറ്റവും നല്ല ബ്രീഡുകളാണ്. നമ്മളിപ്പോൾ അഞ്ച് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും ഇതിലെ ഏറ്റവും പ്യുവറായിട്ടുള്ള കലർപ്പില്ലാത്ത പൂങ്കന്നൂർ ലക്ഷ്മിയുടെ ഒരു ബ്രീഡിനെ കിട്ടാൻ ഇന്ന് വലിയ പ്രയാസമാണ്. ഇതാ ഈ മനോഹരിയായ പൂങ്കന്നൂർ ലക്ഷ്മിയെ ആന്ധ്രയിലും മറ്റും വീടിൻ്റെ പാലുകാച്ചിനും മറ്റും അവിടെ കൊണ്ടുപോയി ഒരു വീട്ടിലെ ആദ്യമായിട്ട് കയറി താമസത്തിന് വരുമ്പം പൂങ്കന്നൂർ ലക്ഷ്മിയെ പശുവിനെ അവിടെ കാണി കൊണ്ടുവന്നിട്ടാണ് ആ കർമ്മം തുടങ്ങുന്നത് തന്നെ. അങ്ങനെ ആ വീട്ടിൽ പൂങ്കന്നൂർ ലക്ഷ്മി സന്ദർശിക്കുന്നതിന് പോലും അയ്യായിരം രൂപ പതിനായിരം രൂപയൊക്കെ വാങ്ങിച്ചിട്ടാണ് ഓരോരുത്തർ ഈ പശുവിനെ വീടിൻ്റെ മുന്നിൽ കൊണ്ട് കെട്ടുന്നത്. അങ്ങനെ ഒത്തിരി വ്യത്യസ്തമായ കഥകൾ പറയാനുണ്ട് ഈ അപൂർവത്തിലപൂർവമായ പൂങ്കന്നൂർ ലക്ഷ്മി എന്ന ബ്രീഡിനെ കുറിച്ച്. അപ്പോൾ അപൂർവമാണ്, ഇതിനെ കണ്ടു കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ളൊരു പശുവാണ്.
ഏഷ്യയിലെ ഏറ്റവും ചെറിയ പശു എന്നറിയപ്പെടുന്നത് പൂങ്കാനൂർ ലക്ഷ്മി എന്ന ബ്രീഡാണ്. ആന്ധ്രയിൽ തിരുപ്പതി ഭഗവാനെ പാലഭിഷേകം നടത്തുവാൻ ഈ ബ്രീഡിൻ്റെ പാലാണ് ഉപയോഗിക്കുന്നത്. അത്ര ശുദ്ധവും ഗുണമേന്മയുള്ളതുമായ പാലാണ് പൂങ്കന്നൂർ ലക്ഷ്മി എന്ന വെളുത്ത ശുഭ്രശോഭയുള്ള നിറത്തോട് കാണുന്ന ഈ പശുക്കൾക്കുള്ളത്. ഇതിന് നീ ഉയരത്തിൽ ഇത് മത്സരിക്കുന്നത് എപ്പോഴും കുള്ളന്മാരിൽ കുള്ളന്മാരായ നമ്മുടെ സ്വന്തം വെച്ചൂർ പശുവുമായും ചെറുവള്ളി പശുവുമായിട്ടൊക്കെയാണ്. പക്ഷേ ഈ രണ്ട് വെച്ചൂർ പശുവിനേക്കാളും കാണാൻ ഭംഗി പൂങ്കന്നൂർ ലക്ഷ്മിക്കാണെന്ന് പലരും പറയാറുണ്ട്. ഒരുപക്ഷെ ആ വെളുത്ത നിറം കൊണ്ടായിരിക്കാം. വളരെ അപൂർവമാണ് ഈ പശുവിനെ കണ്ടുകിട്ടാൻ. ഇത് എഴുമറ്റൂരിനടുത്ത് നമ്മുടെ ഈ ഈ ഗോശാലയിൽ ഇത് അറേഴെണ്ണം നിരന്നിങ്ങനെ നിൽപ്പുണ്ട്. നല്ല രസമുള്ള ശാന്തമായ സ്വഭാവം, ഒട്ടും ആക്രമണോത്സുകതയില്ലാത്ത, ആരോടും ഏത് കൊച്ചുകുട്ടിയോട് പോലും യോജിച്ചു പോകുന്ന മൃദുല സ്വഭാവമുള്ള പശുക്കളാണ് പൂങ്കന്നൂർ ലക്ഷ്മി.
നമ്മുടെ ഈ പശുക്കളുടെ വീഡിയോ കണ്ടല്ലോ. ഇത് ഭാരതത്തിൻ്റെ തനതായിട്ടുള്ള പശുക്കളാണ്. യാതൊരുവിധ ജനിതക മാറ്റങ്ങളൊന്നും വരാതെ ഉള്ള നല്ല ബ്രീഡാണ് ഈ കണ്ട പശുക്കളൊക്കെ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വന്ന് ഈ ഫാമൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നല്ല നാടൻ പശുക്കളെ കാണാനും മനസ്സിലാക്കാനും പറ്റും. അജയൻ ചേട്ടൻ ഒത്തിരി നന്ദി പറയുന്നു. കാരണം ഇത്രയും റെയറായിട്ടുള്ള പശുക്കളെ ഇന്ത്യയുടെ പല ഭാഗത്ത് നിന്ന് ഇത് കൊണ്ടുവന്ന് ഇതിനെ വളർത്തുന്നത്, ഒരു ദിവസത്തെ തീറ്റ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കോ. യാതൊരുവിധ പിന്നെ ഇതിൽ നിന്ന് പാലോ തൈരോ ഒന്നും ഇതുവരെ കൊടുക്കുന്നില്ല. അതെല്ലാം കുട്ടികൾ തന്നെയാണ് കുടിക്കുന്നത്. നമ്മൾ നേരിട്ട് കാണുവാണ്. അതിന് പ്രത്യേകമായിട്ടൊരു ഫാമോ ഒന്നുമില്ല. ഇത് കൃത്യമായിട്ട് പശുക്കളെ നന്നായിട്ട് വളർത്തി ഇതിനെ അന്യം നിന്ന് പോകാതിരിക്കാനുള്ളൊരു ലക്ഷ്യത്തോടെ തന്നെയാണ് ഇദ്ദേഹം ഇതിനെ കൊണ്ടുപോകുന്നത്. ഇതുപോലുള്ള വീഡിയോ കാണാനായിട്ട് ഗ്രീൻ ആർട്ട് വിഷനിൽ കയറുക, മാക്സിമം ഷെയർ ചെയ്യുക. ക്യാമറമാൻ മനുലാലിനോടൊപ്പം ശിലാ സന്തോഷ്.